പാലക്കാട് ജില്ലയിലെ MANNARKKAD KTM ഹൈസ്കൂളിൽ പ്ലാറ്റിനം ജൂബിലിആഘോഷം നടക്കുകയാണ്. പങ്കെടുക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾക്ക് കാണാൻ കഴിയട്ടെ. platinum jubilee നടത്തിപ്പിനായി പ്രവർത്തിച്ചവർക്ക് നന്ദി അറിയിക്കുന്നു. കാഴ്ചയിലേക്ക്.
വേണ്ടി ക്ഷണിക്കുകയാണ്. സച്ചിദാനന്ദൻ, KC Sachidanandan അവരുടെ പ്ലാറ്റിനം കമ്മിറ്റി രക്ഷാധികാരിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ദീപം തെളിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. അതിനു മുൻപ് മൺമറഞ്ഞു പോയ മാനേജർമാർ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരുടെയും പാവന സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് മൗന പ്രാർത്ഥന.
ചേർന്നിരിക്കുകയാണ്. അവരുടെ ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ ഒന്ന് ഓർത്തെടുക്കാനും അവരെ 12 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികളാക്കി മാറ്റുവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സംഗമം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പാലൈസ് പോലൈസ്. നമ്മൾ ഇന്ന് ഈ വേദിയിൽ നമുക്ക് നമ്മുടെ രവീന്ദ്രൻ മാഷുടെ ഭാര്യയും ആയിട്ടുള്ള ശോഭന രവീന്ദ്രനെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മാനേജറായിട്ടുള്ള ശ്രീമതി ലതിക, ഡോക്ടർ ലതിക മാഡത്തിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ platinum jubilee souvenir committee ചെയർമാനായിട്ടുള്ള നമ്മുടെ KPS പയ്യനടത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ ഓൾഡ് ടീച്ചർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ ചെയർമാനായിട്ടുള്ള ദിനേശൻ ഡോക്ടറെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ PTA president VK അമീറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഏറ്റവും പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഇടമറ്റത്ത് സാവിത്രി ടീച്ചറെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കൃഷ്ണൻകുട്ടി പുളിയെ ഞാൻ ഈ സദസ്സിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞാൻ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മീഡിയ പേഴ്സൺസ്, നമുക്ക് ഒരുപാട് റീച്ച് തന്നിട്ടുള്ള നമ്മുടെ മീഡിയ പേഴ്സൺസിനെ ഞാൻ സ്നേഹത്തോടുകൂടി ഈ വേദിയിലെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചേഴ്സ്.
നമ്മുടെ ഈ വിദ്യാലയത്തിൻ്റെ 75-ാം വർഷം ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളും നമ്മുടെയൊക്കെ എല്ലാവരുടെയും മനസ്സിൽ വന്ന ആദ്യത്തെ ഒരു ആശയമാണ് ഈ വിദ്യാലയത്തിലെ ഹൈസ്കൂളായി ഉയർത്തിയതിനെ.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ പരിപാടിയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടി എന്ന നിലയിലാണ് ഈ വിദ്യാലയത്തിൽ പണി നിർവഹിക്കുകയാണ്. സ്വാഗതം, സ്നേഹം, സന്തോഷം.
ഒരു കോലൈസ് നമ്മുടെ പുരുഷോത്തമൻ അവർക്ക് മധുരമില്ലാത്തതുകൊണ്ട് മധുരം കഴിക്കാം, പക്ഷേ തണുപ്പ് തീരെ പറ്റാത്ത ഒരാളായതുകൊണ്ട് എങ്കിലും ഇന്നത് കഴിച്ചിട്ട് എന്ത് വന്നാലും അതിനെ വളരെ ധൈര്യപൂർവ്വം നേരിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പാലൈസ് അഥവാ കോലൈസ് എന്ന ഈ മധുര മനോഹര സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. വായിൽ വെള്ളം വരുന്നവർ സമാധാനത്തോടെ കാത്തിരിക്കുക, നിങ്ങൾക്കും വരുന്നതായിരിക്കും. ഗ്ലാസ്സിൽ ചില്ലറ പൈസ ഇട്ടിട്ട് അതിങ്ങനെ, അല്ലെങ്കിൽ ഒരു കപ്പിൽ, സ്റ്റീൽ കപ്പിലോ ചോറ്റുപാത്രത്തിലോ ഒക്കെ ചില്ലറ പൈസ ഇട്ട് അതിങ്ങനെ കുലുക്കി കുലുക്കി ഐസ് ഫ്രൂട്ട് വിൽക്കുന്ന ഒരാൾ വരുന്നത് കാത്തു നിൽക്കുന്ന ഒരു ബാല്യം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 11:30 മണിയുടെ ഇന്റർവെല്ല് ബെല്ലടിച്ചു കഴിഞ്ഞാൽ ഉടനെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് പുറത്തുള്ള ഐസുകാരൻ്റെ ഈ ശബ്ദം കേട്ടിട്ടാണ്. ഇത്രയും മധുരോദാരമായ ഒരു ചടങ്ങും മധുരോദാരമായ ഒരു അനുഭവവും മധുരോദാരമായ ഈ ഒത്തുചേരലും എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെയാണ്. ഈ പരിപാടിക്ക് വേണ്ടി എന്നെ ക്ഷണിച്ച ശ്രീ പുരുഷോത്തമൻ അവർകൾ ഇങ്ങനെ ഒരു പേര് എങ്ങനെ ഇരിക്കും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ നല്ലൊരു പേരില്ല.
ഇവിടെ അധ്യക്ഷനായിരിക്കുന്ന ശ്രീ പുരുഷോത്തമൻ അവർകൾ, അതുപോലെ നമ്മുടെ രവിയേട്ടൻ്റെ മലയാളത്തിൻ്റെ മലയാള പാട്ടുകൾക്ക് തേനും വയമ്പും വീണ്ടും മധുരം ചാലിച്ച് നൽകിയ പ്രിയങ്കരനായ രവീന്ദ്രൻ മാസ്റ്ററുടെ പ്രിയതമ ശോഭന ചേച്ചി, ഇവിടെ ഇരിക്കുന്ന സ്കൂൾ മാനേജർ, മറ്റ് ബഹുമുഖ വ്യക്തിത്വങ്ങൾ, സദസ്സിലിരിക്കുന്ന ജോസ് ബേബി മുൻ MLA അടക്കം ഇവിടെയുള്ള എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദയപൂർവമായ നമസ്കാരം. എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു
നിങ്ങൾ പാടുന്നില്ല. ജോസ് ചേട്ടന് രണ്ടുപേരും പാടാം.
ഈ സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സമ്മേളനത്തിന് കൊണ്ടുപോയ ചില നേതാക്കന്മാരുടെ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയും ആളുകൾ കൂടണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 5 ലക്ഷം രൂപ വേണം.
പക്ഷെ അങ്ങനെ ഫുള്ളായിട്ട്
തിരിഞ്ഞു
ശ്രീമതി ശോഭന രവീന്ദ്രൻ മാഡത്തെ.
അതിൻ്റെ ഭാഗ്യം. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ
സ്വൈരത്തെ സ്വപ്നത്തെ അവൻ അരുമയായി പോറ്റും മുഖവൃന്ദത്തെ നിരന്തരം കവർന്നും ശശാംബു ചെയ്തു.